നമ്മൾ ചില ചിന്തകൾ പങ്കുവയ്ക്കുന്നു. നമ്മുടെ കുട്ടികൾ നമ്മൾ ജീവിച്ചതിലും സ്നേഹവും സമാധാനവുമുള്ള Malappuram Manavikathaയുടെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് വളർന്നു വരണമെങ്കിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പോലുള്ള പ്രസ്ഥാനങ്ങൾ നല്ല ലക്ഷ്യമുള്ള ഇത്തരം പ്രഭാഷണങ്ങളും ഇത്തരം ഉത്സവങ്ങളും നടത്തണം.
ലോകത്ത് ചെയ്യണ്ടേ? ലോകത്ത് ചെയ്യണ്ടേ? ആ.
കുറച്ചു പേരെ ഒരുമിച്ച് കൂട്ടാനേ നമുക്ക് സാധിക്കുന്നുള്ളൂ എങ്കിലും ഇന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ഹിംസയുടെ നെഗറ്റീവ് വാർത്തകൾ പ്രചരിച്ചു വരികയാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ നാടത്ര പരാജയപ്പെട്ടില്ല. ലോകത്തിപ്പോൾ പഴയതുപോലുള്ള ക്രൂരതയൊന്നുമില്ല. കുറച്ച് ക്രൂരത ഉള്ളത് പെട്ടെന്ന് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നന്മയും ധാരാളം നടക്കുന്നുണ്ട്. നന്മയൊന്നും വേണ്ടത്ര പ്രചരിപ്പിക്കാൻ ആളുകൾ തയ്യാറില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു, എനിക്ക് സൂക്കേടുള്ളത് അചികിത്സ്യ ശുഭപ്രതീക്ഷ, ചികിത്സിച്ചാൽ ഭേദമാവാത്ത ശുഭപ്രതീക്ഷ. നമ്മൾ പരാജയപ്പെട്ട ജനതയല്ല. സ്നേഹം പരാജയപ്പെടുന്ന ഒരു തത്വശാസ്ത്രമല്ല. സമത്വം പരാജയപ്പെട്ടിട്ടില്ല. സമത്വാധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനും തോൽക്കുകയില്ല. We shall survive. നമ്മൾ അതിജീവിക്കും. Malappuram manavikatha ലോകത്തിന് മാതൃകയായി അതിജീവിക്കുക തന്നെ ചെയ്യും.